അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും കോളേജുകൾക്കും പൂട്ടിടാനൊരുങ്ങി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സമഗ്രമായ ഒരു അന്വേഷണത്തിനാണിപ്പോൾ യോഗി ഉത്തരവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സർവകലാശാലകളും കോളേജുകളും നിയമപരമായി തന്നെയാണോ പ്രവർത്തനം നടത്തുന്നതെന്നും അതിന്റെ അംഗീകാരവും പ്രവേശനവും ഒക്കെ തന്നെ ഇതിലൂടെ അന്വേഷിക്കാനാണ് ഇപ്പോൾ ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും സ്ഥാപനം അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്ക് നേരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിന്റെ സമാധാനപരമായ നടത്തിപ്പിനാവശ്യമായ എല്ലാ കാര്യങ്ങളും യോഗി ആദിത്യനാഥ് ചെയ്ത് നൽകുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണിത്. അനീതിയും അക്രമവും അദ്ദേഹം വെച്ചു പൊറുപ്പിക്കില്ല എന്നും വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇപ്പോൾ കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മുതിർന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ, പോലീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് അവരാണ് ഈ സംഘത്തിൽ ഉണ്ടാവുക. എല്ലാ കോഴ്സുകളുടെയും പട്ടികയും അംഗീകാര കത്തുകളും പരിശോധിക്കും. അതുപോലെ തന്നെ അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്കെതിരെ തന്നെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ സർക്കാരിന് ഒരു ഏകീകൃത റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും നിർബന്ധമാണ്. ഡിവിഷണൽ കമ്മീഷണർ നേരിട്ട് അന്വേഷണം നിരീക്ഷിക്കുകയും ചെയ്യും. അന്വേഷണത്തിൽ ഏതെങ്കിലും സ്ഥാപനം നിയമവിരുദ്ധമായ പ്രവേശനമോ അംഗീകാരമില്ലാത്ത കോഴ്സുകളോ നടത്തുന്നതായി കണ്ടെത്തിയാൽ സ്ഥാപനത്തിനെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇതിനു പുറമെ തന്നെ വിദ്യാർത്ഥികളുടെ മുഴുവൻ ഫീസും പലിശ സഹിതം തന്നെ തിരിച്ചു നൽകേണ്ടിയും വരും. അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ അടുത്തിടെ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ശ്രീറാം സ്വരൂപ് മെമ്മോറിയൽ യൂണിവേഴ്സിറ്റിയിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമില്ലാതെ തന്നെ നിയമ കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയെന്ന കേസിൽ നടപടിയെടുക്കണമെന്നും ഈ പൊതു താൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അതുപോലെ നിയമ വിദ്യാഭ്യാസം നൽകുന്ന അംഗീകൃതവും അംഗീകൃതമല്ലാത്തതുമായി തന്നെ കോളേജുകൾ ഉൾപ്പെടെ ഈ പട്ടിക വെബ്സൈറ്റിൽ പരസ്യമായ അല്ലെങ്കിൽ പരസ്യമായി തന്നെ അപ്ലോഡ് ചെയ്യാൻ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സൗരവ് സിംഗിന് വേണ്ടി അഭിഭാഷകനായ സിദ്ധാർത്ഥ് ശങ്കർ ദുബെ, അനിമേഷ് ഉപാധ്യായ എന്നിവരാണ് ഈ പൊതു താൽപര്യ ഹർജി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ തന്നെ ബരാബങ്കിയിലെ ശ്രീറാം സ്വരൂപ് മെമ്മോറിയൽ സർവകലാശാലയിൽ നിയമ കോഴ്സുകളിലെ ക്രമക്കേടുകൾക്കെതിരെ തന്നെ വലിയ പ്രതിഷേധങ്ങളാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം കൂടാതെ അനധികൃതമായി പ്രവർത്തിച്ചു വന്നിരുന്ന ആയിരത്തോളം മദ്രസകളായിരുന്നു യോഗി സർക്കാർ ഇതിനു നേരെ നടപടിയെടുത്തുകൊണ്ട് അടച്ചുപൂട്ടിയതും. ഇതോടെ മദ്രസകൾ കേന്ദ്രീകരിച്ചുള്ള കുട്ടികളുടെ ഉള്ളിലേക്ക് തീവ്രവാദം എന്ന വിഷം കുത്തി നിറയ്ക്കുന്ന പഠനം അവസാനിപ്പിക്കുകയും രാജ്യത്തെ തീവ്രവാദത്തിന്റെ പിടിയിൽ നിന്നും മുക്തരാക്കാൻ ഒരു പരിധിവരെ സാധിച്ചു എന്നതും വലിയൊരു വസ്തുതയാണ്. അതുപോലെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് പോലും കണ്ണും പൂട്ടിയാണ് യോഗി തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിന്റെ തൽഫലമായി ഇപ്പോൾ സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലും നേരിയ രീതിയിലുള്ള ഒരു കുറവ് സംഭവിച്ചിരിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ കോളേജുകളും സർവകലാശാലകളും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സമഗ്രമായ അന്വേഷണം നടക്കുകയും അംഗീകൃതമല്ലാത്ത കോളേജുകൾ അത് ഉടൻ തന്നെ അടച്ചുപൂട്ടാനും വേണ്ട നടപടി സ്വീകരിക്കുവാനുമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. News desk Karma News.